തൃശൂരിൽ കെ എസ് യു പ്രവർത്തകരെ മുഖംമൂടി ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയ വിവാദ സംഭവത്തിൽ ഉൾപ്പെട്ട കെ എസ് യു പ്രവർത്തകനെ ജോലിയിൽ നിന്ന് പുറത്താക്കി കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്ക്. കെ എസ് യു നേതാവ് ഗണേഷ് ആറ്റൂരിനെയാണ് കിള്ളിമംഗലം സഹകരണ ബാങ്കിലെ താത്കാലിക ജോലിയിൽ നിന്നും പുറത്താക്കിയത്. ഫൈസൽ അസീസ് ചേരുന്നു വിവരങ്ങളുമായി. ഫൈസൽ, ഈ ഒരു സംഭവം, അതായത് Vadakkanchery station station house officer C I U K Shajahan ഇതിന്റെ പേരിൽ നടപടിയൊക്കെ അന്ന് നേരിട്ടിരുന്നു, സ്ഥലം മാറ്റമടക്കം നേരിട്ടു. ഇതിനെതിരെ വലിയ രീതിയിൽ പ്രതിഷേധവും സംസ്ഥാനത്ത് കോൺഗ്രസ് നടത്തുകയും ചെയ്തു. എന്നാൽ തിരിച്ചിറങ്ങി, ഈ ഒരു റിമാൻഡ് കാലാവധിയും ഒക്കെ കഴിഞ്ഞ് തിരിച്ചിറങ്ങിയ ശേഷം തൻ്റെ ജോലിയിലേക്ക് പ്രവേശിക്കാനായി ബാങ്കിലേക്ക് പോയപ്പോൾ അവിടെ ആ ജോലിയില്ല, അതിനു പകരം മറ്റൊരാളാണ്. പിന്നീട് ജോലി നൽകുന്നതുമായി ബന്ധപ്പെട്ട് ജോലി നൽകണമെന്നാവശ്യപ്പെട്ട് ഈ ചേലക്കര നിയോജക മണ്ഡലം president K S U Chelakkara നിയോജക മണ്ഡലം പ്രസിഡന്റ് കത്തയക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായി. ആ കത്തിന്റെ അടക്കം പകർപ്പ് നമുക്ക് ലഭിച്ചതാണ്. എന്തൊക്കെയാണ് ഫൈസൽ വിവരങ്ങൾ, എന്താണ് നടക്കുന്നത്?
കാളിദാസൻ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ് ഇന്ന് രാവിലെ നമുക്ക് പുറ നമ്മൾ പുറത്തുവിടുന്നത്. അതായത് ഈ കെ ഈ കെ നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ ചർച്ചയായ ഒരു സംഭവമായിരുന്നു മുഖം മൂടി പോലെ ധരിച്ച് മൂന്ന് കെ എസ് യു പ്രവർത്തകരെ കോടതിയിൽ ഹാജരാക്കിയ ഒരു സംഭവം എന്ന് പറയുന്നത്. അതായത് കെ എസ് യുവിൻ്റെ ഒരു പ്രതിഷേധത്തിനിടെയാണ് ഇത്തരത്തിൽ മുഖംമൂടി ധരിച്ച് മൂന്ന് കെ എസ് യു പ്രവർത്തകരെ കോടതിയിൽ ഹാജരാക്കിയത്, വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയത്. അത് വലിയ രീതിയിൽ നിയമസഭയിൽ ഉൾപ്പെടെ വലിയ ബഹളവും ചർച്ചയുമായ ഒരു വിഷയമായിരുന്നു. ആ വിഷയത്തിലാണ് ഇപ്പോൾ പോലീസ് ക്ഷമിക്കണം ആ വിഷയത്തിൽ ഉൾപ്പെട്ട ഗണേഷ് ആറ്റൂരിനെയാണ് ഇപ്പോൾ കിള്ളിമംഗലം ഫോർമർ സർവീസ് സഹകരണ ബാങ്കിന്റെ താൽക്കാലിക ജീവനക്കായിരുന്നു അദ്ദേഹം. അദ്ദേഹം ആ ഒരു ഇതിൽ നിന്നും ആ ഒരു പോസ്റ്റിൽ നിന്നും അദ്ദേഹത്തെ നീക്കം ചെയ്തിരിക്കുന്നത്. അതിലെ താൽക്കാലിക ഡ്രൈവർ ആണെന്നാണ്, ജീവനക്കാരനായ ഡ്രൈവർ ആണെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇതിനുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഏതായാലും ആ ഒരു വിഷയത്തിലാണ് അദ്ദേഹത്തെ ഇപ്പോൾ സസ്പെ ക്ഷമിക്കണം പുറത്ത തിരിച്ചയച്ചിരിക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും കെ എസ് യു നേതാവിന്റെ താൽക്കാലിക ജോലി തെറിപ്പിച്ചിരിക്കുന്നതെന്നാണ് കോൺഗ്രസ് പറയുന്നത്. അതായത് ഇദ്ദേഹം ജയിലിലായിരുന്നു. ഈ ഒരു വിഷയത്തിൽ നമുക്കറിയാവുന്നതുപോലെ മുഖം മൂടി ധരിപ്പിച്ചായിരുന്നു ഇവരെ മൂന്ന് പേരെയും പോലീസ് കോടതിയിൽ ഹാജരാക്കിയത്. അത് വലിയ രീതിയിൽ ചർച്ചയാകും വിവാദമാകുമൊക്കെ ചെയ്തൊരു സംഭവമാണ്. ആ അതിൽ ആ ഒരു വിഷയത്തിലാണ് ഇപ്പോൾ ആ ഈ അതിനുശേഷം അദ്ദേഹം ജോ ഈ ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം തിരിച്ച് ജോലിയിൽ പ്രവേശിക്കാൻ വേണ്ടി എത്തുമ്പോഴാണ് തനിക്ക് ജോലി നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. ഏതായാലും കഴിഞ്ഞ പത്താം തീയതിയാണ് ഈ ഒരു വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് ഈ ഒരു ബാങ്കിന് കത്തയക്കുകയും ചെയ്തിരുന്നു. കെ സി ശിവദാസൻ പ്രസിഡന്റ്, അതായത് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ആണെന്നാണ് കരുതുന്നത്, അദ്ദേഹമാണ് ഈ ഒരു ക്ഷമിക്കണം, ഈ ബാങ്കിന്റെ പ്രസ ക്ഷമിക്കണം ബാങ്കിന്റെ പ്രസിഡന്റ് കെ സി ശിവദാസനാണ് ഇദ്ദേഹം യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ഇപ്പോൾ ക്ഷമിക്കണം യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി, ചേലക്കര മണ്ഡലം കമ്മിറ്റിയാണ് കെ സി ശിവദാസ് ബാങ്കിന്റെ president K C K C ശിവദാസിന് കത്തയച്ചത്. ആ കത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്. ഞാനത് ആ കത്തൊന്ന് വായിക്കുകയാണ്. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഗണേശ് ആറ്റൂരിനെ തിരിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ആ കത്ത് നൽകിയിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് സി പി I M തന്റെ പ്രതികാര രാഷ്ട്രീയത്തിന്റെ പേരിൽ റിമാൻഡിൽ പോവുകയും മുഖം മൂടിയിട്ട് തീവ്രവാദികളെ പോലെ ഹാജരാക്കുകയും ചെയ്ത കെ എസ് യു പ്രവർത്തകരിൽ ദിവസവേതനക്കാരനെ ബാങ്കിൽ ഡ്രൈവർ ജോലി ചെയ്തിരുന്ന ഗണേഷും ഉള്ളതാണെന്ന് അറിയാമല്ലോ. റിമാൻഡിൽ പോയ കാലയളവിൽ പുതിയ ഡ്രൈവറെ നിയമിച്ചതായി അറിയാൻ സാധിച്ചു. പ്രസ്ഥാനത്തിന് വേണ്ടി ജയിൽവാസം അനുഭവിച്ച ഗണേഷിന്റെ കുടുംബത്തിന്റെ ഏക ആശ്രയം ഗണേഷ് തന്നെയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഗണേഷിനെ സംരക്ഷിക്കേണ്ട കടമ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട്. ആയതിനാൽ ഗണേഷിനെ വീണ്ടും ബാങ്കിൽ തിരിച്ചെടുക്കണമെന്ന് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് ചേലക്കര നിയോജക മണ്ഡലം കമ്മിറ്റി അഭ്യർത്ഥിക്കുന്നു എന്ന ഒരു കത്താണ് ഈ ചേലക്കര മണ്ഡലം കമ്മിറ്റി കെ സി ശിവദാസന്റെ പേരിൽ ശിവദാസന് ഈ ബാങ്കിന്റെ പ്രസിഡന്റ് ശിവദ കിള്ളിമംഗലം കർഷക സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് ശിവദാസിന് അയച്ചിരിക്കുന്നത്. ഏതായാലും നമുക്ക് നമുക്ക് നന്നായി അറിയാം ഈ വിഷയം എന്താണെന്നുള്ളത്. കാരണം കഴിഞ്ഞ ദിവസമാണ് കെ എസ് യുവിന്റെ ആ ഒരു പ്രതിഷേധത്തിനിടെ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും അവരെ തീവ്രവാദികളെ പോലെ അല്ലെങ്കിൽ മുഖംമൂടി ധരിപ്പിച്ചുകൊണ്ട് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്ത വലിയ രീതിയിൽ വിവാദമാകുന്ന സംഭവമാണ്. നിയമസഭയിൽ ഉൾപ്പെടെ ചർച്ച ചെയ്തതാണ്. നിയമസഭയിൽ പ്രതിപക്ഷം വലിയ രീതിയിൽ ഉന്നയിച്ചതാണ്. മാത്രമല്ല ഈ ഈ ഗണേശ് ആറ്റൂരിനെ, അതായത് ഈ ഈ ജോലിയിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ട അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് പുറത്തായി പോയ ഗണേഷ് ആറ്റൂരിനെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ആണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിയമസഭയിൽ ഈ ഒരു വിഷയം ഉന്നയിച്ചത്. മാത്രമല്ല K P C C president Sunny Joseph ഉൾപ്പെടെ ഉൾപ്പെടെ ഈ ഗണേശ് ആറ്റൂരിനെ സന്ദർശിക്കാൻ വരെ എത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ആ വിഷയത്തിലാണ് ഇപ്പോൾ ജോലിക്ക് പുറത്ത് പുറത്തായിരിക്കുന്നത് അദ്ദേഹം. അതായത് ഈ ഈ ജയിലിൽ കിടന്നതിന് ശേഷം അദ്ദേഹം തിരിച്ച് ജോലിയിൽ പ്രവേശിക്കാൻ വേണ്ടി എത്തുമ്പോഴായിരുന്നു ഇത്തരത്തിലൊരു വിവരം അറിയുന്നതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും ഡ്രൈ താൽക്കാലിക ഡ്രൈവർ ജോലിക്കാരനായിരുന്നു ഈ ഗണേശ് ആറ്റൂർ. ഈ ഗണേശ് ആറ്റൂരിന്റെ ജോലിയാണ് ഇപ്പോൾ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും പോയിരിക്കുന്നത്. കാളിദാസ്.
അതായത് ഫൈസൽ അസീസ്, ഈ Ganesh Attoor K S U ജില്ലാ വൈസ് പ്രസിഡന്റാണ് നിലവിൽ, അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒരു മാസത്തിന് മുമ്പാണ് ഇത്തരത്തിലൊരു നടപടി ഈ ഒരു സംഭവത്തിൽ കയ്യാമം വെച്ച് കോടതിയിൽ, അതായത് മുഖംമൂടി ധരിപ്പിച്ച് കയ്യാമം വെച്ച് മൂന്ന് കെ എസ് യു പ്രവർത്തകരെ കോടതിയിൽ ഹാജരാക്കുന്നു. പിന്നീട് അത് വലിയൊരു വിവാദമാകുന്നു. അതായത് തീവ്രവാദികളെ പോലെയൊക്കെയാണോ ഹാജരാക്കുന്നത് എന്നുള്ള തരത്തിലൊക്കെ വിവാദം, വിമർശനം, അത്തരത്തിലുള്ള പ്രസ്താവനകൾ വരുന്നു, പ്രതികരണങ്ങൾ വരുന്നു, പ്രതിഷേധം വരുന്നു. കോടതിയടക്കം ഈ ഒരു സംഭവത്തിൽ പോലീസ് വകുപ്പിനെ വിമർശിക്കുന്നു. പിന്നീട് കൃത്യമായൊരു നടപടി ഉണ്ടാകുന്നു. ആ ഒരു C I station house officer U K ഷാജഹാനെ പിന്നീട് സ്ഥലം മാറ്റുന്നു. ഇത്രയും നടപടി കൃത്യമാണ്. അതിന് കൃത്യമായി പ്രതിഷേധമടക്കം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഒക്കെ ഉയർത്തിയതാണ്. പിന്നീട് ഈ റിമാൻഡ് കാലാവധി കഴിഞ്ഞ് ഗണേഷ് ആറ്റൂർ പുറത്തിറങ്ങുന്നു. പുറത്തിറങ്ങി തൻ്റെ താൻ താൽക്കാലിക ജോലി ചെയ്തിരുന്ന ആ ബാങ്കിലേക്ക്, സഹകരണ ബാങ്കിലേക്ക് ചെല്ലുമ്പോൾ അയാൾ അറിയുന്നത് തനിക്ക് അവിടെ ജോലിയില്ല. എന്തായാലും ഇത്രത്തോളം വിവാദമായി കേരളം മൊത്തം ചർച്ച ചെയ്തൊരു സംഭവത്തിൽ ഇതിനെക്കുറിച്ച് യാതൊരു ധാരണ ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു വാദം ആ ബാങ്ക് ഉയർത്തുന്നുണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്. അങ്ങനെ ഉയർത്തുന്നുണ്ടെങ്കിൽ അത് ആ ഒരു കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ അല്ലെങ്കിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറഞ്ഞൂടെ?
തീർച്ചയായും അങ്ങനെ തന്നെ പറയേണ്ടി വരും കാളിദാസൻ. അതായത് ഈ നമുക്കറിയാം ഈ സുജിത് ദാസുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയം, അതായത് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരുന്ന സുജിത് ദാസിനെ പോലീസ് സ്റ്റേഷനിലെത്തി മർദ്ദിക്കുകയും അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയും ചെയ്ത വിഷയമാണ്. കസ്റ്റഡി മർദ്ദനം എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ ചർച്ച ചെയ്തതാണ്. പിന്നീട് ദിവസങ്ങൾക്ക് നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് അദ്ദേഹം സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നത്. ഈ വിഷയത്തിലാണ് കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം തൃശ്ശൂരിൽ നടന്നത്. അതിനിടെയാണ് ഈ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അതിൽ കയ്യാമം വെച്ചും അതുപോലെ മുഖംമൂടി ധരിപ്പിച്ചുമാണ് പ്രതികളെ പോലീസ് കോടതിയിൽ ഹാജരാക്കിയത്. അത് വലിയ രീതിയിൽ ചർച്ചയാകുകയും വിവാദമാകുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം സംഭവം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ നേതാക്കൾ ഉൾപ്പെടെ ഇവരെ സന്ദർശിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. K P C C president Sunny Joseph ഉൾപ്പെടെയുള്ളവർ ഇവരെ സന്ദർശിക്കുകയും മറ്റ് അവരെ ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്തൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇവർ പുറത്തിറ പുറത്തിറങ്ങി തിരിച്ച് തിരിച്ച് ജോലി പ്രവേശിക്കാൻ ഒരുങ്ങുമ്പോഴായിരുന്നു ഇത്തരത്തിൽ അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെട്ടതായി അറിയുന്നത്. അത് ബാങ്ക് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ പ്രതിരോധം തീർക്കുന്ന സാഹചര്യം തന്നെയാണ്. കാരണം അത്രയും ചർച്ച ചെയ്തൊരു വിഷയമാണ്. പാർട്ടിക്ക് വേണ്ടി ജയിലിൽ കിടന്ന ഒരു നേതാവാണ് കെ എസ് യുവിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് എന്ന ജില്ലാ വൈസ് പ്രസിഡന്റ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം, അതായത് ഗണേശ് ആറ്റൂർ. അപ്പോൾ അദ്ദേഹം തിരിച്ച് ജോലിയിൽ പ്രവേശിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെട്ടതായുള്ള ഒരു വിവരം അറിയുന്നത്. ഏതായാലും അദ്ദേഹം പുറത്തിറങ്ങുമ്പോൾ തന്നെയാണ് അദ്ദേഹത്തിന് ഇത്തരത്തിൽ ജോലി നഷ്ടപ്പെട്ട വിവരം അറി അറിയുന്നതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ ഇത് ഇക്കാര്യം നിയമസഭയിൽ അടക്കം ഉന്നയിച്ചതാണ്. വടക്കാഞ്ചേരി സി ഐക്കെതിരെ നടപടി വേണമെന്ന ആവശ്യം ഉൾപ്പെടെ ഉന്നയിച്ചതാണ്. അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്യുകയല്ലാതെ മറ്റൊരു നടപടിയും എടുത്തിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. കെ എസ് യു പ്രവർത്തകൻ ഗണേഷ് കുമാറിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെയാണ്, ക്ഷമിക്കണം, ഗണേഷ് ആറ്റൂരിന്റെ പേരെടുത്ത് പറഞ്ഞതുകൊണ്ട് പറഞ്ഞുകൊണ്ട് തന്നെയാണ് വി ഡി സതീശൻ ഈ വിഷയം നിയമസഭയിൽ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അത് ആ അദ്ദേഹത്തെയാണ് ഇപ്പോൾ താൽക്കാലിക ജോലിയിൽ നിന്നും ഒഴിവാക്കി എന്നുള്ളതുമാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് പറയുന്നത്. ഏതായാലും ഗണേഷ് ആറ്റൂരിനെ ജോലിയിലേക്ക് തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ഈ ശിവദാസൻ എന്ന് പറയുന്ന ബാങ്കിന്റെ ജില്ലാ ക്ഷമിക്കണം ബാങ്കിന്റെ പ്രസിഡന്റിന് കത്ത് നൽകിയത്. പ്രസ്ഥാനത്തിന് വേണ്ടി ജയിലിൽ പോയ ഗണേശ് ആറ്റൂരിനെ സംരക്ഷിക്കേണ്ട കടമ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണെന്നാണ് കത്തിൽ പറയുന്നത്. അതിൽ ആ ബാങ്ക് ജോലിയിലേക്ക് ഗണേശിനെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് കത്ത് നൽകിയിരിക്കുന്നത്. വിദ്യാർത്ഥി സംഘർഷത്തിൽ അറസ്റ്റ് അറസ്റ്റ് ചെയ്യപ്പെടുകയും റിമാൻഡിലാകുകയും ചെയ്ത കെ എസ് യു പ്രവർത്തകനായ ഗണേശ് കിള്ളിമംഗലം സർവീസ് സഹകരണ ബാങ്കിലെ ദിവസവേതന അടിസ്ഥാനത്തിൽ ഡ്രൈവർ ജോലിയാണ് ചെയ്തിരുന്നത്. അതായത് പാർട്ടിക്ക് വേണ്ടി ജയിലിൽ പോവുകയും ഒടുവിൽ തിരിച്ചെത്തുമ്പോൾ ജോലിയിൽ നിന്ന് പുറത്താവുകയും ചെയ്ത ഒരു വലിയൊരു സംഭവമാണ് നമുക്ക് കേരള വിഷൻ ഇന്ന് പുറത്തുവിടുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ളൊരു വിഷ വിവാദമായ ഒരു വിഷയമായ ഒരു സംഭവമായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സുജിത്തിന്റെ പോലീസിന്റെ സുജിത്തിനേറ്റ മർദ്ദവും മർദ്ദനവുമായി ബന്ധപ്പെട്ടാണ് കെ എസ് യു വലിയ രീതിയിലൊരു പ്രതിഷേധം തൃശ്ശൂരിൽ നടത്തിയത്. അതായത് സുജിത്തിനെ, മണ്ഡലം പ്രസിഡന്റായ സുജിത്തിനെ മർദ്ദിക്കുകയും പോലീസ് സ്റ്റേഷനിലെത്തിച്ച് മർദ്ദിക്കുകയും അതിൽ അദ്ദേഹം നിര നിയമ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ആ സംഭവം. തുടർന്ന് രണ്ട് വർഷത്തിന് ശേഷമാണ് സുജിത്ത് നിയമ പോരാട്ടത്തിനൊടുവിൽ ആ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ, പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിക്കുകയും വിവരാവകാശ നിയമപ്രകാരം പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ഉൾപ്പെടെ വിവരങ്ങൾ ഉൾപ്പെടെ ശേഖരിക്കുകയും അത് മാധ്യമങ്ങൾക്ക് നൽകി അത് പുറത്തുവിടുകയും ചെയ്തു. അത് വലിയ രീതിയിൽ വിവാദമായും ചർച്ചയാവുകയും ചെയ്ത സംഭവമായിരുന്നു. അതിൻ്റെ പേരിൽ സംസ്ഥാനത്തൊട്ടാകെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളുമാണ് നമ്മൾ കണ്ടതാണ്. മാർച്ചും പ്രതിഷേധ മാർച്ചും സമരങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് കെ എസ് യുവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു മാർച്ചും കൂടി അവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. അങ്ങനെയാണ് കെ ആ കെ ആ അതിലൂ അതിലൂടെയാണ് ഈ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അത് കയ്യാമം വെച്ചും, അതായത് തീവ്രവാദികളെ ഭീകരവാദികളെ കൊണ്ടുപോകുന്ന പോലെയാണ് കൊണ്ടുപോയത് എന്നൊക്കെയുള്ള വിമർശനങ്ങളും വിവാദങ്ങളും അതിനിടെ നിലനിന്നിട്ടായിരുന്നു. കയ്യാമം വെച്ച് മുഖംമൂടി ധരിപ്പിച്ചുമാണ് പ്രതികളെ കോടതിയിലേക്ക് ഹാജരാക്കിയത്. അത് വലിയ രീതിയിൽ ചർച്ചയായ ഒരു വിഷയമായിരുന്നു, വലിയ രീതിയിൽ വിവാദമായ വിഷയമായിരുന്നു. ഈ വിഷയം ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ വിഷയം ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് അന്ന് സംസാരിച്ചത്. അത് വലിയ രീതിയിൽ ചർച്ചയും വിവാദമാക്കുകയും ചെയ്തൊരു സംഭവം തന്നെയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ അദ്ദേഹം തിരിച്ച് കേസ് കഴിഞ്ഞ് ജയിലിൽ നിന്നിറങ്ങി തിരിച്ച് ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അദ്ദേഹത്തിന് ജോലി നഷ്ടമായി.
ഈ ഒരു വിഷയം ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നതും അതുതന്നെയാണ്. കാരണം നിയമസഭയിലടക്കം പേരുന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയ ഒരാൾ, അയാളെ കോൺഗ്രസ് വൃത്തങ്ങളിൽ അറിയില്ല എന്ന് പൂർണ്ണമായും പറയാനാകില്ല. അപ്പോൾ ബാങ്കിലെ കോൺഗ്രസ് ഭരണസമിതിക്ക് ഒരു വീഴ്ച ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ഈ ഒരു നടപടിക്ക് പിന്നീട് അദ്ദേഹം യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെ സമീപിച്ച് ഒരു കത്ത് കൂടി അദ്ദേഹത്തിന് ഈ ഒരു ജോലിയിലേക്ക് തിരിച്ച് പ്രവേശിക്കാനായിട്ട് അല്ലെങ്കിൽ പ്രവേശിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നുള്ളൊരാവശ്യപ്പെട്ട് പാർട്ടിയിൽ നിന്ന് തന്നെ വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ടുള്ളൊരു കത്ത് കൂടി അദ്ദേഹത്തിന് കൊടുക്കേണ്ടി വന്നു. ഏത് സ്വന്തം പാർട്ടിക്ക് വേണ്ടി ജയിലിൽ പോയി അതിനുവേണ്ടി ജയിലിൽ കഴിഞ്ഞ ഒരാളെന്നുള്ളത് ആ കത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. ഇത് പിന്നീട് അത് വേറെ എഴുതി അങ്ങോട്ട് ഇത് ഞാൻ അങ്ങനെ തന്നെയുള്ള ആളാണ് എന്ന് പറഞ്ഞൊരു കത്ത് കൂടി നൽകേണ്ടി വന്ന ഒരു സാഹചര്യം കൂടിയാണ് നമ്മൾ ഈ ഒരു സമയത്ത് ചർച്ച ചെയ്യുന്നത്.
തീർച്ചയായും അത് തന്നെയാണ് കാളിദാസൻ. അതായത് ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് അല്ലെങ്കിൽ എങ്ങനെ എന്തുകൊണ്ട് പുറത്ത് പുറത്താക്കപ്പെട്ടു എന്നുള്ളൊരുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. കാരണം ഇത്രയും പാർട്ടിക്ക് വേണ്ടി ഇത്രയും സമരങ്ങളൊക്കെ ചെയ്ത് പോരാടി അതിനുശേഷം ഭീകരവാദികളെ പോലെ കോടതിയിൽ ഹാജരാക്കുകയും അത് വലിയ രീതിയിൽ ചർച്ചയും വിഷയമാകുകയൊക്കെ ചെയ്ത സംഭവമാണ്. കാളിദാസൻ സൂചിപ്പിച്ചതുപോലെ ഇത് ഈ ഗണേശ് ആറ്റൂരിന്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് വി ഡി സതീശൻ നിയമസഭയിൽ പ്രസംഗിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഗണേശ് ആറ്റൂരിനെ അറിയില്ല, അല്ലെങ്കിൽ ഗണേശ് ഇത് എന്ത് ഗണേശ് ആറ്റൂരിനെ എന്തുകൊണ്ട് മാറ്റി നിർത്തപ്പെട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം സംസ്ഥാന കെ എസ് സംസ്ഥാന കെ പി സി സിക്ക് എന്തായാലും ഗണേശ് ആറ്റൂരിനെ കുറിച്ച് അറിയാവുന്നത് തന്നെയായിരിക്കും. കാരണം Sunny Joseph M L A Sunny Joseph M L A K P C C president Sunny Joseph M L A തീർച്ചയായും അദ്ദേഹത്തെ വീട്ടിൽ സന്ദർശിക്കുകയൊക്കെ ചെയ്ത ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് അല്ലെങ്കിൽ ഈ കോൺഗ്രസിനെ സംബന്ധിച്ചത് വലിയ രീതിയിലുള്ളൊരു തിരിച്ചടി തന്നെയായിരിക്കണം, അല്ലെങ്കിൽ കേസിനെ സംബന്ധിച്ച്. കാരണം അത്തരത്തിൽ ജയിലിൽ പോയി തിരിച്ചു വരുമ്പോഴേക്കും ജോലിയില്ലാതാവുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. താൽക്കാലിക ദിവസവേത താൽക്കാലിക ദിവസവേതന അടിസ്ഥാനത്തിൽ താൽക്കാലിക ഡ്രൈവർ ജീവനക്കാരനായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം തിരിച്ചെത്തുമ്പോഴേക്കാണ് ജോലി നഷ്ടമായിരിക്കുന്നത്. ഈ ഇത് അതായത് അത് അതായത് ഡ്രൈവർ ഡ്രൈവർ ജോലി ആയതുകൊണ്ട് തന്നെ മറ്റൊരാളെ മാറ്റി നിയമിച്ചതായിരിക്കാം. കാരണം ജയിലിൽ ഒരു പതിനാല് ദിവസത്തോളം റിമാൻഡാണ്. അപ്പോൾ പതിനാല് ദിവസത്തോളം ബാങ്കിന്റെ പ്രവൃത്തി സുഗമമായി നടക്കാൻ വേണ്ടിയായിരിക്കാം മറ്റൊരു ജീവനക്കാരനെ നിർ നിയമിച്ചത്. എങ്കിലും ഇദ്ദേഹം ഒരു പാർട്ടിക്ക് വേണ്ടിയുള്ള ഒരു കേസിലാണ് അദ്ദേഹം, അല്ലെങ്കിൽ കോൺഗ്രസിന് വേണ്ടിയുള്ള ഒരു കേസിനാണ് അദ്ദേഹം അകത്ത് ജയിലിലേക്ക് പോയത്. എങ്കിലും തിരിച്ചു വരുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ ജോലി നഷ്ടപ്പെടുന്നു എന്നുള്ളത് വലിയൊരു ദുഃഖകരമായൊരു കാര്യം ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ഇപ്പോൾ വിഷയത്തിൽ പാർട്ടി അന്വേഷിക്കും, അല്ലെങ്കിൽ തുടർ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായിരിക്കും സംഭവിച്ചത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ജോലി നഷ്ടമായത് എന്നുള്ളതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. അതിൻ്റെ ഒരു വിശദീകരണം വരേണ്ടതുണ്ട്. ഏതായാലും അതിനൊക്കെ വരും മണിക്കൂറിൽ നമുക്ക് ലഭ്യമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാളിദാസ്.
ശരി, ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്. തൃശ്ശൂരിൽ കെ എസ് യു പ്രവർത്തകരെ മുഖംമൂടി ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയ വിവാദ സംഭവത്തിൽ ഉൾപ്പെട്ട കെ എസ് യു പ്രവർത്തകനാണ് ഇപ്പോൾ ജോലിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കിൽ താൽക്കാലിക ജോലിയുമായി മുന്നോട്ട് പോവുകയായിരുന്നു. അതിന് അതിനിടെയാണ് ഇത്തരത്തിലുള്ളൊരു വിവാദ സംഭവത്തിൽ ഏർപ്പെടുന്നതും പിന്നീട് ഇത്തരത്തിലൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നതും. പിന്നീട് ശേഷം തിരിച്ച് ജോലിയിൽ പ്രവേശിക്കാനായി വന്നപ്പോൾ ആ ജോലി അവിടെ ഇല്ല. പിന്നീട് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിൻ്റെ കത്ത് കൂടി വേണ്ടി വരുന്നു. ആ കത്തടക്കം, ആ കത്തിൻ്റെ വിശദാംശങ്ങളടക്കം Kerala Vision News പുറത്തുവിടുകയാണ്. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.